എന്ത് രസം നോക്കിയല്ലേ, ഇങ്ങനെ ഉദിച്ചുയർന്ന് മരുഭൂമിയിൽ കണ്ട. ഏ
എന്ത് രസം.
നോക്കിയാ കറക്റ്റ് ആ സൂ
എല്ലാ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ തന്നെ.
അതിൻ്റെ അല്ല,
അല്ലേ?
ശ്രദ്ധിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കും.
ആ കറക്റ്റ് ആ മരുഭൂമിയിൽ അല്ലേ ഇങ്ങനെ ഉദിച്ചുയർന്ന് വരുന്നത്.
അതെ,
രണ്ട് സൈഡും മണലാരുണ്യം. ഏ right side left side
road ശൂന്യമായി കിടക്കുന്നു അല്ലേ?
റോഡ് ശൂന്യമായി കിടക്കുന്നു. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു. പാവം ട്രെയിലർ എന്തുമാത്രം വണ്ടിയും കൊണ്ട് പോകണമെന്ന് നോക്കി അറിയാലോട്ട്. ഏ
എന്തൊരു കഷ്ടപ്പാട്. അതിലും വലിയ കഷ്ടപ്പാടിലല്ല നമ്മളീ ഓടിച്ചു പോണത്. അവർക്ക് മാത്രമേ കഷ്ടപ്പാടുള്ളൂ.
എന്നാലും അങ്ങനെയാണോ?
ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടല്ലേ,
അല്ലേ? ഞങ്ങളെക്കാളും സുഖമാണ് ടൈലറിനെ ഓടിച്ചു പോകാൻ.
ഓരോരുത്തർക്കും ഓരോ.
അവർക്കൊന്നും പേടിക്കണ്ട. ആരെങ്കിലും കൊണ്ട് വെച്ച് കുത്തിയാലും അവനിക്കാ നോവും.
ഈ വിജനമായി കിടക്കുകയാണ്, വിജനമായി. റോട്ടിൽ വണ്ടികളൊന്നുമില്ല രാവിലെ.
സൂര്യ ഇവിടെ ഇങ്ങോട്ട്
ആ സൂര്യൻ കണ്ടോ അടിച്ചിങ്ങനെ ആ ഒരു വരുന്ന സ്റ്റൈല് കണ്ടോ അല്ലേ, പൊങ്ങി വരുന്ന സൂര്യനെ കണ്ണ് നേരിട്ട് നോക്കുകയാണെങ്കിൽ, പക്ഷെ ക്യാമറയിൽ നമുക്ക് അങ്ങനെ വലുതായിട്ട് തോന്നുന്നില്ല. നേരിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കണ്ണടിച്ചു പോകും. അത്ര പവർ. ഇതിന്റെ തീ കത്തിയിട്ട് മറ്റേ ജ്വലിച്ചിരിക്കൂലേ അതേ ഇതിലാ.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഏ ആരും അറിഞ്ഞില്ലെന്ന്
ഓരോ ദൂരമില്ലാന്ന്.
അതന്നെ പറഞ്ഞ
നിങ്ങൾ ബസ്സില്, ഞങ്ങൾ നിങ്ങൾ ബസ്സില് ബംഗാളിന്റെ ക്ലീനറാന്ന് കരുതി ബസ്സില് വിളിക്കുന്നുണ്ട്, തായ്പ് ജിദ്ദ തായ്പ് ജിദ്ദ അറിയാതെ.
ചേട്ടനെ. തായ്ഫ് ജിദ്ദ തായ്ഫ് ജിദ്ദ രണ്ട് സൈഡിലും. ഇതിനകത്തൊക്കെ മറ്റേ മരുഭൂമിക്കകത്തെ ഉള്ളിലൊക്കെ ആട്ടിന്റെ ആടിനെ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. യമനികളും ആൾക്കാരൊക്കെ വന്ന് പെട്ടിട്ടേ കിടക്കുന്ന ആൾക്കാരുണ്ട്. ആ ഈ മരുഭൂമിയിൽ ശരിയാണ്. പക്ഷെ നല്ല രസമുണ്ട്.
പൂയിമണല് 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 പാമ്പുണ്ട് ഇവിടെ.
ഏ നമ്മുടെ
ഏ നല്ല
കടിച്ച വിഷം ഇറങ്ങാത്ത സാധനം.
സൂപ്പർ സാധനങ്ങളുണ്ട്, സൂപ്പർ സാധനം.
കടിച്ചാ പിന്നെ നോക്കണ്ട, ആ വഴിക്ക് നോക്കണ്ട, പിന്നെ തീർന്നു.
ഏതെന്ന് മാത്രമല്ല ഇവിടെ തന്നെ ഉണ്ട്. മറ്റേ അന്ന് ആ മലയുടെ അടുത്തുള്ള ആ ഒരു പമ്പിൻ്റെ അടുത്ത റൂമിൽ ആനന്ദൊക്കെ അടുത്ത്
ആ റുക്കുബേലൊക്കെ ഉണ്ട്.
മിക്കുള്ളപ്പോഴും കയറി ചെന്നാൽ അവിടെ ഉണ്ടാവും, ഡോറിൻ്റെ സൈഡിൽ.
മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് റിയാദിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് നിങ്ങളൊന്നും പറയാനില്ലെന്നാണ് എല്ലാവരും പറയണത് കേട്ടോ.
ഏ
നിങ്ങളൊന്നും പറയുന്നില്ല എന്ന്
ഇത്ര നല്ല മനോഹരമായ രാത്രിയിലൊന്നും പറയുന്നില്ല എന്നുള്ളത്.
കണ്ടില്ലേ? ഇങ്ങനെ എന്ത് കളർ നോക്കിയ മരുഭൂമിയെ കളറ്. ഏ കണ്ട മണല് കണ്ട കൂമ്പാരായി കിടക്കണ്ട. ഒരു കാറ്റടിക്കുമ്പോ ഇപ്പുറത്ത് വരും, ഏ
മറു കാറ്റടിക്കുമ്പോ
മറു കാറ്റടിക്കുമ്പോ അപ്പുറത്ത് പോകും. അതാണ് സ്ഥിതി. രണ്ട് സൈഡും ഒരു സ്വർണ്ണ കളറിൽ മറ്റേ ഇതല്ലേ വെട്ടടിച്ചപ്പോ അല്ലേ കിടക്കുന്നുണ്ടാ?
അവൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ?
എനിക്ക് സ്വർണ്ണമായിട്ടൊന്നും തോന്നുന്നില്ല, ചെമ്മണ്ണ് കിടക്കണ മാതിരി തോന്നുന്നു.
അതാണ്. അതൊന്നുമല്ല, അവിടെ അകത്തോട്ട് ഉള്ളിലോട്ട് ഒരുപാടുണ്ട്,
എവിടെ ഉണ്ട്?
ശരിയാണ്.
ഒരുപാട് കിടപ്പുണ്ട്, ഒരുപാട്.
നേരം വെളുത്തപ്പോൾ ഉറങ്ങി തുടങ്ങി എല്ലാവരും. ഇവിടെ ഭയങ്കര ചൂടായിട്ട്,
എത്ര ഡിഗ്രി ഉണ്ടെന്നറിയാം?
എന്നിട്ട്
മുപ്പത്തിനാല് മുപ്പത്തിനാല് ഡിഗ്രി ഉള്ളു, നോർമലാണ്.
വലിയ ചൂടില്ല.
മുപ്പത് മുപ്പത്തിനാല് ഡിഗ്രി ചൂടേ ഉള്ളൂ.
ചൂടാവണുള്ളേ, വരുത്തോളൂ.
എന്നാൽ സമയം എട്ട് മണി ആയിട്ടുള്ളൂ.
അതാണ്.
പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് അപ്പോഴേക്കും കൂട്ടി കയറി അണയണം.
ആ, അപ്പൊ കയറി കിടന്ന് ഒട്ടകങ്ങളെ കാണാം റൈറ്റ് സൈഡിൽ.
അതിന്
ഈ മരുഭൂമിയിൽ എന്തിനാ കഴിക്കാനാ അത് കൊണ്ടിട്ടേക്കുന്നത്?
يلا.
റിയാദിലൂടെ ഇങ്ങനെ വേറെ പല ഇറങ്ങിയാണ്.
Girls girls.
അങ്ങോട്ട് സ്ഥലം തിരക്കാണ്, ഭയങ്കര തിരക്കാണ് റോട്ടിൽ. പതിനേഴ് കിലോമീറ്റർ ഓടാൻ വേണ്ടി മുപ്പത്താറ് മിനിറ്റ്.
ايوه.
ഭയങ്കര ഭയങ്കര ട്രാഫിക്കായിരുന്നു, പെട്ടുപോയി.
شو؟ ما في مسلم.
കുറേ
مسلم ما في كده.
കുറേ
बहुत बंगाली है देखो,
അച്ഛാ പൂരാ ബംഗാളി ഇധർ ബത്താമേ.
पूरा बंगाली मार्केट है इधर, पूरा बंगाली है। बत्ता में पूरा बंगाली जानू है, सब जानू है। देखो तुम इतना बंगाली
ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് പോലും തിരക്കിന് കുറവൊന്നുമില്ല ബത്തയില്, റിയാദ്.
है। इंडिया भी है, बंगाली भी है, श्रीलंका भी है, इंडोनेशिया भी है, फिलिपीनी भी है, सब कुछ है, पूरा इधर रश है।
कोई भी कोई मुश्किल नहीं है ना? ഇവിടെ ഡ്യൂട്ടിയാണോ? ലെഫ്റ്റാ.
अच्छा।
റിയാദിലെ ടൗണിലെ കാഴ്ചകളാണ്.
ഇത് ടൗൺ അല്ലല്ലോ, ടൗണിൽ
ടൗൺ തന്നെയാണ്.
ആ ടൗണിൽ നിന്ന് വിട്ട് നല്ല കാശ്.
കയറി
കുറച്ച് നോക്കിയ രണ്ട് സൈഡിലും ഫുള്ള് മരങ്ങളും
ബത്ത വിട്ടു നമ്മള്.
അത്ര കിട്ടും. സൂര്യൻ കണ്ടോ ഉദിച്ച് വരുന്ന ഇങ്ങനെ നല്ല ഇതിൽ നിൽക്കുകയാണ്. നോക്കിയേ, നല്ല ഭംഗിയാണ് ഇതിലേ കൂടെ പോകാൻ അല്ലേ?
പിന്നെന്താ,
ഒരു അടിപൊളി ഒരു പള്ളിയും കാണുന്നുണ്ട് റൈറ്റ് സൈഡിൽ. ഭയങ്കര പള്ളിയാണ്.
എവിടേക്കാടാ പോയിന്നു? ഇജ്ജ് എവിടേക്കാ പോയിന്നു?
ഇതൊക്കെ ഇവിടെ കേൾക്കും, കുഴപ്പമില്ല, അപ്പോൾ കുഴപ്പമില്ല.
ആ കേട്ടോ,
രണ്ട് സൈഡിലും പൂക്കളും മരങ്ങൾ,
എവിടേക്കാ പോയിന്നു? ഏ എവിടേക്കാ പോയിന്നു?
കറക്റ്റ് നല്ലൊരു തനിമയുള്ളൊരു സ്ഥലം.
ആ എവിടേക്കാ?
പാർക്കാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ പാർക്കാണ്.
പള്ളിക്കൊക്കെ എന്തിനാ പോയിക്കണേ ഇജ്ജ് കുട്ടി?
ഇത് നബിദിനല്ലായിരുന്നു,
ഏ
പക്ഷെ എന്നിട്ട് തിരക്കൊന്നുമില്ല.
പള്ളിക്കൊക്കെ എന്തിനാ പോയത്?
ഈന്തപ്പന അടിപൊളിയായിട്ട് പോട്ട്. റൗണ്ട് അബൌട്ടിൽ ഫുള്ള് ചെടികളും ഈന്തപ്പനയും.
നിക്കരിച്ചാണ് പോയത് ഞാൻ വയ്ക്കാരെ കുട്ടി.
പഴയ ബിൽഡിങ്.
അതിനെന്താ എനിക്ക് വേണ്ടു? വരുമ്പോ എന്താ കൊണ്ടുവരണ്ടു? വേഗം പറയാ.
ഇങ്ങനെ കയറി വരാൻ വേണ്ടി പോയാണല്ലോ, ഇപ്പോൾ പണി കിട്ടിയെന്നാ. ആ കൊള്ളാം, അടിപൊളി അടിപൊളി.
എന്താ വേണ്ട പറയാ.
എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കണ്ടോ തന്നെ, ഇവിടുത്തെ എഫ് എമ്മിൻ്റെ.
അതാ അതാണ് റേഡിയോയുടെ ഇവിടുത്തെ എഫ് എമ്മിന്റെ ചാനലിന്റെ മൊത്തം ഉള്ള ഇതാണ്.
എന്താ
ആ അതാണല്ലേ ഇത്.
പന്തോ?
അതിന്റെ റഡാറാണ് കാണുന്നത്.
ആ കൊടുത്തേക്കുന്നല്ലേ ആറടാ.
ഏ
ആ ആ ആ
ചീർപ്പോ?
നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം. ഫുള്ള് മരങ്ങളാണ് കംപ്ലീറ്റ്. ബിൽഡിങ് കുറച്ച് റൈറ്റ് സൈഡിലുണ്ട്, പക്ഷെ ബാക്കി ഫുള്ള് കംപ്ലീറ്റ് മരങ്ങളാണ് രണ്ട് സൈഡിലും.
ജിദ്ദക്ക് പോ. ജിദ്ദ ജിദ്ദ
ആ ഇങ്ങനെയുണ്ട് സ്ഥലം. ഈ സ്ഥലം എങ്ങനെയുണ്ട്?
ചീർപ്പോ?
അടിപൊളി,
കാറും ജീപ്പും.
ഒരു രക്ഷയില്ല.
ആ ആയിക്കോട്ടെ, അതാ മൈനെ കൊണ്ട്. എനിക്ക് കാറും ജീപ്പും കൊണ്ട്.
ഇതാണ് റിയാദിൻ്റെ ടൗണിലുള്ള ഭാഗങ്ങൾ കാണുന്നത്.
ആ ജീപ്പ് കാറും
ടൗണിൽ ശകലം വിട്ടിട്ടാണ്.
കാറും ജീപ്പും കൊണ്ട്.
അത് കോടതിയാണ് റിയാദിൽ,
ഏ
മഹക്കമ.
ആ
ഇവിടെ നിന്ന് നേരെ തന്നെയാണ് നമുക്ക്
ആ എന്തൊക്കെയാ വർത്താനം?
അങ്ങോട്ടില്ലേ. റിയാദിലെ ടൗൺ ആരും കണ്ടില്ല എന്നാണ്ട്.
നേരത്തെ ഞാൻ വിളിച്ചോക്കുമ്പോ നിസ്കരിക്കാനാ. നേരത്തെ വിളിച്ചില്ല.
പക്ഷെ നല്ല തിരക്കുണ്ട്.
നേരത്തെ വിളിച്ചപ്പോ അമ്മ ഫോണെടുത്ത് വെച്ച് നിസ്കരിക്കാനാ. ഞാൻ നേരെ
ആ റിയാദിലുള്ള മനോഹരമായ ഒരുപാട് വില്ലകളാണ് പുതിയത് വെച്ചിട്ട് കൊടുക്കുകയാണ്. ഇഫ്രേ ഒരെണ്ണം നോക്കണ,
ഓ
ഒരെണ്ണം മേടിക്കുന്നു.
ആ പമ്പ ഓപ്പണായില്ലോ, അടുത്ത പമ്പ.
ആ ഏതാണ്?
ഇറങ്ങുന്നത് ഈ റോട്ടിലേക്ക് ഇറങ്ങുന്ന രണ്ട് വഴിയുണ്ട്.
അതെ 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 അതെ,
അത് നമ്മൾ ഇപ്പുറത്തെ വഴിയാണ് എടുത്തത്. അതാണ് നമുക്ക് തൂക്കുപാലം കിട്ടാത്തത്.
കിട്ടാത്തതല്ലേ.
റിയാദേന്ന് എപ്പോഴും പറയും, നമ്മളടക്ക് ദമാമൊക്കെ കയറ്റി റിയാദാണ് പിന്നെ എപ്പോഴും മടുത്തു പോകും എന്ന്. റിയാമ ഹൈവേയില് ഇങ്ങനെ പോണു, പിന്നെ ബോർഡറിൽ എവിടെ
ബഹ്റൈൻ്റെ ബോർഡറാണ്, ബഹ്റൈൻ്റെ ബോർഡർ.
ഏ ബഹ്റൈൻ ബോർഡറൊക്കെ പോയി കൊണ്ടിരിക്കുകയാണ്. ആ രംഗാണ് കാണുന്നത്
അതെ,
സെയിം നമ്മള് പിന്നെ ജിദ്ദന്ന് വരുമ്പോൾ റിയാദിലേക്ക് വരുന്ന അതേ റോഡ് തന്നെ അല്ലേ ഈ ദമാം റോഡും, ഒരു മാറ്റവും ഇല്ല.
കണ്ടോ? അതേ same road same road same road. പക്ഷേ
വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
പക്ഷെ പക്ഷെ ബോർഡ് കാണുമ്പോഴാണ് വിഷയം.
ബോർഡർ അടു അടുത്തും കൊണ്ടിരിക്കുകയാണ്. ബോർഡർ അടുത്തും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബഹ്റൈനിൽ പോവാണ്.
ബോർഡർ എങ്ങനെ എടുക്കണത്?
ആണ്ട് അപ്പുറം സ്റ്റേഡിയമാണ് കാണുന്നത്, വലിയ കൊടുക്കണം നമുക്ക്.
അതെ, അത് ആ കയറുന്ന വീഡിയോ ഇപ്പൊ വരും. നമ്മള് റിയാദിൽ നിന്ന് ദമാം പോകുന്ന വഴി നമ്മൾ ബഹ്റൈനിൽ പോവാണ്, ബഹ്റൈനിൽ പോവാണ്.
അതെ,
ആ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഗഫൂറായി ബഹ്റൈനിൽ പോയി അടിച്ച് പൊളിക്കാൻ പോവേണ്,
അപ്പൊ അപ്പൊ ആ ഭാഗത്ത് കാണുന്നതാണ് വേൾഡ് കപ്പിനുള്ള സ്റ്റേഡിയമാണ് ആ ഒരുങ്ങണത്.
സ്റ്റേഡിയം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ അതെ,
നടന്നോണ്ടിരിക്കുക.
അതാണത്.
ശരി, ക്യാമറയിൽ കൂടെ അങ്ങനെ വലുതായിട്ട് കാണാൻ പറ്റില്ല, എന്നാലും കാണാം, കുഴപ്പമില്ല.
എന്നാലും കാണാം.
അല്ല, സൂം ചെയ്താൽ കാണാം.
അങ്ങനെ എന്തായാലും അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മിഷൻ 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 രണ്ടായിരത്തി മുപ്പത്തിനാലില് നൂറക മിഷൻ രണ്ടായിരത്തി മുപ്പത്തിനാലിന്റെ ഒരു ഇതാണ് ആ കാണുന്നത്.
അതെ, എന്തായാലും ഞങ്ങൾ ബഹ്റൈൻ എത്തിയിട്ട് പാലങ്ങൾ വിട്ട് ബഹ്റൈൻ പാലം. അതെ.
കണ്ടാ സ്റ്റേഡിയത്തിന്റെ ആ ഒരു ഇത് കണ്ടാ?
അയ്യോ.
ആയ്.
ആ, പാലം അവിടെയാണ്, അപ്പുറത്താണ് തൂക്കുപാലം വരുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത ദമാമിലെത്തി ബഹ്റൈൻ പാലത്തിൽ കയറുന്ന
ഉം.
ബഹ്റൈൻ
വീഡിയോ നമ്മൾ ഇടുന്നതാണ്.
ദമാമിലെത്തി ദമാമിലെ ഹോട്ടൽ കാഴ്ചകൾ കാണിക്കും.
പാലത്തിന്റെ വീഡിയോ വീണ്ടും നിങ്ങൾക്ക് വിട്ടു.
അതെ അതെ അതെ. അപ്പോൾ ഓക്കെ, ബൈ.
സെക്സ് ബാബുവിനെ കാണാത്ത.